ഹലോ എല്ലാവർക്കും chembaneerpoovinte ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റൊമാൻറ്റിക് രംഗം കൂടെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ രേവതിയുടെ അമ്മ ആകെ വെപ്രാളപ്പെടുകയാണ്. കാരണം സച്ചി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു, എന്നിട്ട് പോകുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, രേവതി എൻ്റെ ഫോൺ ഫോൺ കാണുന്നില്ല രേവതി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയാണ്, മോളെ വേഗം ഫോൺ എടുത്തു കൊടുക്ക്, മോന് പോവാനുള്ളതല്ലേ, ഓട്ടം വെറുതെ കളയണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേ സച്ചിക്കാണെങ്കിൽ അങ്ങ് പോവാനായിട്ട് വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ ഓട്ടത്തിന് ആരും വിളിച്ചിട്ടൊന്നുമില്ല അമ്മേ, അതുകൊണ്ട് ഇപ്പോഴേ ഓട്ടത്തിന് പോകേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ, എനിക്കൊന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ട്, കുറച്ചധികം ഭക്ഷണം ഞാൻ കഴിച്ചു പോയതുപോലെ ഉണ്ട്, മാത്രമല്ല എനിക്കൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു സുഖം കിട്ടുകയും ചെയ്യും, ഞാൻ എന്തായാലും ഉറങ്ങാൻ പോവാന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതിയുടെ അമ്മ ആകെ ടെൻഷനാവുകയാണ്, ഉറങ്ങിയോ, ഏ ഇപ്പോഴോ? അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ആ അമ്മേ അതെ, ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയാണ്, ഓ അതൊന്നും പ്രശ്നം ഉണ്ടായിട്ടല്ല മോനെ, എന്നാലും രാവിലെ ഇങ്ങനെ ഉറങ്ങുന്നത് ഒട്ടും നല്ലതായിരിക്കില്ല, മാത്രമല്ല ഇപ്പോൾ ഒരു ഓട്ടം വിളിക്കുകയാണെങ്കിൽ മോനെ പെട്ടെന്ന് പോവാനും പറ്റൂലല്ലോ, അത്രയും രൂപ മോന് നഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, ഏയ് അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇനി ഓട്ടം വരികയാണെങ്കിൽ എനിക്ക് കോള് വരും, അപ്പോൾ പോയാൽ മതി, മാത്രമല്ല ഞാൻ ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതിയും പറയാണ്, അമ്മ അങ്ങ് മാറി സച്ചിയേട്ടൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിൽ കൊണ്ടുപോയിട്ട് പായൊക്കെ വിരിച്ചു കൊടുത്തിട്ട് അവിടെ കിടത്തുകയാണ് സച്ചിനെ. എന്നിട്ട് സച്ചിനെ കുറേ നേരം രേവതി ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇത് കാണുന്ന ലക്ഷ്മിക്ക് ഭയങ്കര ദേഷ്യം വരാണ്. ലക്ഷ്മി രേവതിയെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, എടി പറഞ്ഞു വിട്ടൂടെ, നിനക്ക് അറിഞ്ഞൂടെ ആടി മാസത്തിൽ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല എന്ന്, മാത്രമല്ല എങ്ങാനും സച്ചിയുടെ അമ്മ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ വിഷയമാവും എന്നൊക്കെ പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ഇനിയിപ്പോൾ സച്ചിയേട്ടനോട് കിടന്ന് ഉറങ്ങുന്നതിന് എന്താ കുഴപ്പം, ഏഹ് സച്ചിയേട്ടൻ ആ റൂമിലല്ലേ ഉറങ്ങുന്നത്, അതിനിപ്പോൾ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതിയുടെ അനിയനും അനിയത്തിക്കൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. അപ്പൊ സുധി ആണെങ്കിൽ ജോലിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പൊ സുധി മനസ്സിൽ വിചാരിക്കുന്നത് വീട്ടില് നമ്മുടെ ശ്രുതി വന്നതിന് ശേഷം എൻ്റെ ജോലി പോയി എന്നുള്ളത് പറയാന്നാണ്. അപ്പൊ ശ്രുതി സുധി ആകെ വിഷമിച്ച് വീട്ടിൽ വന്ന് കയറുകയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോനെ നീ എന്താണ് നേരത്തെ വന്നോ എന്ന് ചോദിക്കുകയാണ്. ആ നേരത്തെ ജോലി കഴിഞ്ഞു എന്നിങ്ങനെ ശ്രുതി പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ എൻ്റെ മോൻ മിടുക്കനല്ലേ, അതുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യേണ്ട ജോലി പെട്ടെന്ന് ചെയ്തു, കാരണം എൻ്റെ മോനെ ബുദ്ധിശാലിയാണ് എന്ന് ചന്ദ്ര പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് വിഷമം വരികയാണ്. ശ്രുതി അമ്മ അമ്മ ഇവിടെ ഒന്നിരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മേനെ പിടിച്ചിരുത്തിയിട്ട് അമ്മയുടെ മടിയിൽ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി പറയാണ്, എന്താ അമ്മേ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തിനാ അമ്മേ എന്നെ ഇത്രയധികം പഠിപ്പിച്ചത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്നതിലും നല്ലത് പഠിക്കാതിരിക്കുന്നതാണ്, എന്നെപ്പോലെ ഒരുപാട് പഠിച്ചവർ ഒരിടത്തും എത്തിയില്ല, പഠിക്കാത്തവരോ എവിടെയെങ്കിലുമൊക്കെ എത്തി എന്നിങ്ങനെ പറയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ്, മോനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, ഏ ശ്രുതി പറഞ്ഞല്ലോ മോൻ എന്തായാലും ഈ ഒരു ജോലിയിൽ നല്ല ഭാവിയുണ്ടെന്ന്. അമ്മയ്ക്കും അത് തന്നെ തോന്നുന്നത്, ഈ ഒരു ജോലിയിൽ മോന് നല്ല ഭാവിയുണ്ടെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അമ്മ അതിന് ഈ ജോലി എനിക്ക് ഉണ്ടാവണ്ടേ, ഞാൻ ആ ജോലി വേണ്ടാന്ന് വെച്ചു, എന്നെ അവിടെ നിന്ന് പിരിച്ചു വിട്ടു എന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആകെ നെഞ്ചത്തടിക്കാട്ടോ. ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ നീ പറയുന്നത്, ഒരു ജോലിക്ക് നീ സ്ഥിരമായിട്ട് പോവൂലേ, എന്താടാ നീ എന്താടാ ജോലിക്ക് പോവാത്ത, മാത്രമല്ല ആധാരം എടുത്ത് പണയം വെച്ചു, അതെങ്കിലും ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, മാത്രമല്ല സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ആകെ കൂടെ പരിഭ്രാന്തി ആവുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ അമ്മേ, എന്നോട് ദേ ഇന്നൊരു ക്ലയൻറ്റിനെ കൊണ്ടുവന്ന് വണ്ടിയിൽ വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കാൻ പറയുന്നു, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറയാം, ടെസ്റ്റ് ഡ്രൈവ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യാനായിട്ട് എന്നെ കൂട്ടി വിട്ടു. അതിനുശേഷം അയാളുടെ വീട്ടിലെ അരി സാമാനങ്ങളും അതുപോലെ തന്നെ പച്ചക്കറി, അയാളുടെ വീട്ടിൽ ആരോ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കരിമീനും ഇറച്ചിയൊക്കെ എന്നോട് മേടിക്കാൻ പറഞ്ഞു. ഞാനെന്താ അവരുടെ വേലക്കാരനാണോ? ഏ അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയാളെ അയാളെ ഞാൻ അതും ഇതൊക്കെ പറഞ്ഞു. ക്ലയൻറ്റ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് എന്നെ ഇങ്ങനെ എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞു വിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നീ ഇതൊക്കെ ചെയ്യാനായിട്ട് നീ അവരുടെ വീട്ടിലെ വേലക്കാരനോ വല്ലതും ആണോ? ആ അമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും നീ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണം, അപ്പൊ പിന്നെ എന്നെ ആരും പറഞ്ഞു വിടൂലല്ലോ, അതിൻ്റെ മുതലാളി ഞാനായിരിക്കുമല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചിന് മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ദൈവത്തിന് കണ്ണില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് വിഷമിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതിയോട് ചന്ദ്ര പെട്ടെന്ന് ചോദിക്കണം, അല്ല നീ ഈ കാര്യം ശ്രുതിയോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഏയ് ഇല്ലമ്മേ പറഞ്ഞില്ല, പറയാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചതാണ്, ഞാൻ പാർലറിൽ ചെന്നപ്പോൾ അവളില്ല അവിടെ, ഇനി എന്തായാലും വീട്ടിലേക്ക് വരുമ്പോൾ പറയാന്നാ കരുതിയിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണേ, എടാ പൊട്ടാ, നീ അവളോടൊന്നും പറയരുത്, കാരണം ഈ കാലത്ത് ജോലിയുള്ള ആണുങ്ങളെ പോലും ആരും മതിക്കുന്നില്ല. ആ സമയത്താണ് അവള് ജോലിക്ക് പോകുന്നു, നീ ജോലിക്ക് പോകുന്നില്ല. ഇക്കാര്യം എങ്ങാനും അവൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊരു വില അവള് തരൂ. മാത്രമല്ല ഒരു ജോലിയിലും സ്ഥിരമായിട്ട് നീ ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് സമൂഹത്തിൽ ഒരു വില ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ആരും അറിയണ്ട, അതുപോലെ തന്നെ ശ്രുതിയും പ്രധാനമായിട്ട് അറിയണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അതിന് പിന്നെ ഞാൻ കല്യാണത്തിന് മുമ്പ് ജോലിയൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ അവളോട് പറഞ്ഞപ്പോൾ അവളത് കൂളായിട്ടാണല്ലോ എടുത്തത്, വലിയ സീരിയസ് ഒന്നും ആക്കിയില്ലായിരുന്നല്ലോ, പിന്നെ അതിപ്പോൾ പറഞ്ഞാലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, കല്യാണത്തിന് മുമ്പല്ലേ അത്, കല്യാണത്തിന് ശേഷം ഏതൊരു ഭാര്യയും പൊസസീവ് ആവും, അതുകൊണ്ട് നീ പറയണ്ട എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും സമ്മതിക്കുകയാണ്, പറയില്ല എന്ന്. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയും സച്ചിനെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി ആണെങ്കിൽ ഇടയ്ക്ക് വന്ന് സച്ചിനെ സച്ചി കിടക്കുന്ന ആ ഒരു റൂം ഒന്ന് തുറന്നൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ അടുത്ത് പതിയെ വന്നിരുന്നുകൊണ്ട് സച്ചിയുടെ സച്ചിൻ്റെ അടുത്ത് തന്നെ വന്ന് കിടക്കുകയാണ്. എന്നിട്ട് സച്ചിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ രേവതി. അപ്പൊ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് രേവതി കുറേ നേരം ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കി കിടക്കുകയാണ്. കിടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും സച്ചി തിരിയുന്നത് രേവതീനെ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. രേവതീനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അവരങ്ങ് റൊമാൻറ്റിക് ആയിട്ട് വരുന്ന അതേ സമയത്ത് തന്നെ രേവതിയുടെ അമ്മ ഒരു പാത്രത്തിൽ വന്നിട്ട് കൊട്ടുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും സംഭവിക്കരുതല്ലോ, എങ്ങാനും പ്രഗ്നൻ്റ് ആയി പോയാലോ എന്നുള്ളൊരു പേടി രേവതിയുടെ അമ്മയ്ക്കുണ്ട്. അപ്പോഴേക്ക് രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതി വേഗം തന്നെ അമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. അമ്മ എന്തിനിങ്ങനെ കിടന്ന് കൊട്ടുന്നത്? ഏഹ് അദ്ദേഹം ഉറങ്ങല്ലേ, അദ്ദേഹത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടും, അമ്മ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, എടി നിനക്ക് നിനക്ക് വല്ല പ്രാന്താണോ? ഞാൻ എന്തോ പറയുന്നു, നീ എന്തോ ചെയ്യുന്നു. ഏ അവരെങ്ങാനും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, എനിക്ക് ഓർത്തിട്ട് പോലും ടെൻഷൻ ആവുന്നു. നീ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യില്ലേ, എങ്ങനെയെങ്കിലും മരുമകനെ എഴുന്നേൽപ്പിച്ച് പറഞ്ഞു വിടാൻ നോക്കുന്നു പറയാണ്. അങ്ങനെ രേവതി പറയാണ്, അദ്ദേഹത്തിന് ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ അദ്ദേഹം തനിയെ പൊയ്ക്കോളും, അമ്മ ബുദ്ധിമുട്ടൊന്നും വേണ്ടാന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും ശ്രുതിനെയാണ്. അപ്പൊ ശ്രുതി ആണെങ്കിൽ വരുമ്പോൾ ശ്രുതി കുറച്ച് നേരത്തെ വന്നിരിക്കുന്നു. അപ്പൊ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, ഇന്നെന്താ ശ്രുതി നേരത്തെ വന്നത്, വരാനുള്ള ടൈമൊന്നും ആയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് പറയാണ്, അത് പിന്നെ എൻ്റെ ജോലി എന്നിങ്ങനെ പറയാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ മോളെ അവനെ പെട്ടെന്ന് ജോലി കഴിഞ്ഞു എന്ന്, അതുകൊണ്ടാണ് അവൻ വന്നത് അല്ലേടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ അതെ അതെ, അതുകൊണ്ടാണ് ഞാനിന്ന് നേരത്തെ വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അല്ല ശ്രുതി, നിങ്ങളെന്താ പാർലറിൽ വന്നത്, എന്താ എന്താ പാർലറിൽ വരാൻ കാരണം? അത് പിന്നെ ഞാൻ വന്നത് നമ്മളൊരുമിച്ച് പുറത്തേക്ക് ഡിന്നറിന് പോവാന്ന് പറഞ്ഞ് വിളിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് സമാധാനമാവാ കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ പറയാണ്, അല്ല മോളെ, നീ എന്താ ആകെ ടയേർഡായിട്ടിരിക്കുന്നത്, ഏ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാം, രാവിലെ തുടങ്ങി നിന്നുള്ള ജോലിയല്ലേ ആൻറ്റി, അതുകൊണ്ടാണ്. മാത്രമല്ല നമ്മൾ ആധാരം വെച്ചിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ആരും അറിയാതെ തിരിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ ആ അത് നേരാ മോളെ, എന്തായാലും മോളിലാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഈ തവണ ഒരു ടെൻഷനും അടിക്കണ്ട ആൻറ്റി, എന്തായാലും നമുക്ക് ആധാരം തിരിച്ചെടുക്കാം. കാരണം ശ്രുതിയുടെ ജോലിയുണ്ട്, എൻ്റെ ജോലിയുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാലറി കിട്ടുമ്പോൾ അതും കൂടെ ചേർത്ത് ആധാരം നമുക്ക് തിരിച്ചെടുക്കാം, പേടിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര ആ അങ്ങനെ ഒരു അറിയാലോ മോന് ജോലിയൊന്നും ഇല്ല എന്നുള്ളത് അറിയാം, എന്നാൽ മരുമോളുടെ അടുത്ത് പറയാനും പറ്റാത്ത അവസ്ഥയിൽ ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് രവീന്ദ്രൻ അവിടേക്ക് കയറി വരുന്നത്. അപ്പൊ രവീന്ദ്രനെ കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല യൂണിയൻ ഓഫീസിൽ നിന്ന് ഇന്ന് നേരത്തെ പോന്നോ, അവിടെ തന്നെ കിടക്കായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, കയറി നടന്നെങ്കിൽ എന്താ ചന്ദ്രേ, കാര്യം നടന്നില്ലേ, പെൻഷൻ തുക കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്രക്ക് സന്തോഷമാവാട്ടോ, ഏ ആണോ, ആ അതെ പെൻഷൻ തുകയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, അല്ല എന്നെ സച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ കഴിക്കാനായിട്ടൊന്നും നീ ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഏത് അവൻ എന്തായാലും ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ പോയത്. ഇനി ഭക്ഷണം കഴിച്ചോ ഇല്ലേ ഒന്നും അറിയില്ല, അവനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ കോൾ ചെയ്യാണ് കേട്ടോ സച്ചിനെ. അപ്പൊ രവീന്ദ്രന്റെ കോൾ വന്നതും സച്ചി എടുക്കുകയാണ്. അപ്പൊ സച്ചി പറയാണ്, ആ അച്ഛ അച്ഛന് യൂണിയൻ ഓഫീസിൽ നിന്ന് വന്നോ? ആ വന്നു മോനെ, നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയാണ്, ആ ഞാൻ നല്ല മീൻകറിയും കൂട്ടി അടിപൊളി ഊണുണ്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അപ്പൊ ഏത് ഹോട്ടലിൽ നിന്ന് നീ കഴിച്ചത്? ഹോട്ടലിൽ നിന്നോ? ഞാൻ ഹോട്ടലിൽ നിന്നൊന്നും കഴിച്ചില്ല. ഞാനേ രേവതിയുടെ അടുത്തേക്ക് വന്നു. രേവതി ആണെങ്കിൽ എനിക്ക് അടിപൊളി മീൻ കറിയും കുറച്ച് കറികളൊക്കെ കൂട്ടി അടിപൊളി ഒരു ഊണ് തന്നു. എൻ്റെ അച്ഛ വയറും നിറഞ്ഞു, എൻ്റെ മനസ്സും നിറഞ്ഞു. എന്തായാലും ഞാൻ ഊണൊക്കെ കഴിഞ്ഞത് കിടക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ആ നീ രേവതിയുടെ വീട്ടിലാണോ, നല്ല ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര വേഗം തന്നെ വരികയാണ്, എന്ത് രേവതിയുടെ വീട്ടിലോ അവൻ എന്നുള്ള രീതിയിൽ ചന്ദ്ര ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചിയോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നീ രാത്രിയും കൂടി പോരുന്നുണ്ടോ അല്ലെങ്കിൽ അവിടെ തന്നെയാണോ? അപ്പൊ സച്ചി പറയണം, ഓ ഞാൻ എന്തിനാ അച്ഛാ അങ്ങോട്ട് വരുന്നത്, ആ കഞ്ഞി അല്ലെങ്കിൽ ഉപ്പാവൊക്കെ കഴിക്കാനായിട്ടല്ലേ, ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും മിക്കവാറും. ഞാൻ എന്തായാലും അച്ഛനോട് പറയാം, ഞാൻ വരികയാണെങ്കിൽ അച്ഛന് നല്ല ഭക്ഷണം കൊടുത്തിട്ട് വരാട്ടോ, നല്ല മീൻകറിയായിരുന്നു എന്ന് പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എടാ എനിക്ക് കൊണ്ടുവരണ്ട, നീ വേണമെങ്കിൽ അവിടെ തന്നെ നിന്നോ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ കോള് കട്ട് ചെയ്യാണ്. ഇത് കട്ട് ചെയ്തതും ചന്ദ്ര ചോദിക്കുകയാണ്, എന്താണ് ആ പൂ കിട്ടുന്നവളുടെ വീട്ടിലാണോ അവൻ പോയി നിൽക്കുന്നത്? ഈ ആടി മാസമായിട്ട് അവൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ, എന്നിട്ട് പിന്നെ എന്തിനാ അവൻ അവിടെ പോയി നിൽക്കുന്നത്? അപ്പൊ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അവൻ അവന്റെ ഭാര്യയുടെ വീട്ടിലല്ലേ, അതിനിപ്പോ വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ആടി മാസമായാലും എന്താ അവനവിടെ നിന്നെന്ന് വിചാരിച്ചിട്ട് ലോകമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ലല്ലോ, അവൻ അവിടെയാണ് ഇഷ്ടമെങ്കിൽ അവിടെ നിൽക്കട്ടെ, നീ ഇവിടെ ഒന്നും ഉണ്ടാക്കി വെച്ചില്ലല്ലോ, ഏഹ് അതുകൊണ്ടല്ലേ അവനവിടെ പോയി ഭക്ഷണം കഴിക്കേണ്ടി വന്നത് എന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയണം, ആഹാ അങ്ങനെയാണെങ്കിൽ ശരിയാവൊന്നുമില്ല, അവർ ആടിമാസത്തിൽ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും ഇരിക്കണം, അമ്മയുടെ റൂമിലാണ് ഇപ്പോൾ ശ്രുതി കിടക്കുന്നത്, എൻ്റെ റൂമിൽ തന്നെ ഇനി ശ്രുതി കിടക്കണം, ആടെയാണെങ്കിൽ എന്തായാലും എനിക്ക് വിഷയമൊന്നുമില്ല, ഇനിയിപ്പോൾ രേവതിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഒരുമിച്ചേ കിടക്കുള്ളൂ എന്ന് പറയണം. അപ്പം ചന്ദ്ര പറയണം, ഓ ഇവൻ ഒരുത്തൻ, എടാ നീ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറയാണ് കേട്ടോ. ചന്ദ്ര പറയണേ, ആടിമാസത്തിലെ ആടിമാസത്തിലെ ചെക്കനും പെണ്ണും ഒരുമിച്ച് കിടന്നാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയാൻ കേട്ടോ. എന്നിട്ട് ചന്ദ്ര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തായാലും ഇതിൽ നിന്ന് ഒരു പണി അവർക്ക് രണ്ടെണ്ണത്തിനും കൊടുക്കണം, എങ്ങനെയെങ്കിലും അവനിവിടെ എത്തിക്കണം എന്നുള്ള ദേഷ്യത്തിൽ ചന്ദ്ര നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു റിവ്യൂയിലൂടെ പിന്നെയും കാണാം. അതുവരെ ടാറ്റാ.